അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബഷീർ മാഷ്, സദസ്സിലുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, വാഴക്കാട്ടെ നമ്മുടെ പ്രവർത്തനം ഒന്നുകൂടി വെളിയിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ സംവിധാനം. ഒരുപാട് ആളുകൾ ഒരുപാട് ദിവസങ്ങളായി ഈ ഒരു ഓഫീസിന്റെ ഈ ഒരു അവസ്ഥയിലെത്തുന്നതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പല രീതിയിൽ ഇതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം ഇതിലുള്ള രോഗികൾക്ക് ആവശ്യമായ ഒരു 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 ഉപകരണങ്ങളും നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരവസ്ഥ നമുക്കില്ലാതിരിക്കട്ടെ എന്നുകൂടി ദുആ ചെയ്തു എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.